ഇത്തവണ സ്കൂൾ തുറക്കുന്നത് ജൂൺ 3-ന് തന്നെ ആണോ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നത് സംബന്ധിച്ച അറിയിപ്പും ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള അറിയിപ്പും സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണം അന്തിമഘട്ടത്തിലാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. യൂണിഫോം വിതരണം ഉടൻ തന്നെ പൂർത്തിയാക്കും. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാർ വിഭാഗത്തിൽ 1 മുതൽ 4 വരെ ക്ലാസ്സുകളുള്ള LP school, 1 മുതൽ 5 വരെയുള്ള LP school, 1 മുതൽ 7 വരെയുള്ള UP school, 5 മുതൽ 7 വരെയുള്ള UP school, 1 മുതൽ 4 വരെയുള്ള എയ്ഡഡ് LP school എന്നിവയിലെ വിദ്യാർത്ഥികൾക്കാണ് കൈത്തറി യൂണിഫോം നൽകുന്നത്. കൈത്തറി യൂണിഫോം ചെലവ് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വിഹിതമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര ഫണ്ട് ചെലവഴിക്കേണ്ട സർക്കാർ സ്കൂളുകളിൽ കൈത്തറി യൂണിഫോം വിതരണം ചെയ്യുന്നതിനാൽ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായ തുക ഒരു കുട്ടിക്ക് 600 രൂപ ക്രമത്തിൽ SSK തിരികെ നൽകി വരുന്നുണ്ട്. 2017-18 അധ്യയന വർഷം മുതലാണ് കൈത്തറി യൂണിഫോം പദ്ധതി നിലവിൽ വരുന്നത്. മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പിലും സ്കൂൾ തുറക്കുന്ന ഡേറ്റിൽ മാറ്റമില്ല. ജൂൺ 3-നാണ് സ്കൂളുകൾ തുറക്കുന്നത്.
സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം 2024 ജൂൺ 3-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളം ജില്ലയിലെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നു. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. ചടങ്ങിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷനായിരിക്കും. ജില്ലയുടെ അമരക്കാരൻ കൂടിയായ നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സന്നിഹിതനായിരിക്കും. പ്രതിപക്ഷ നേതാവ്, എംപിമാർ, Cochin Corporation mayor, deputy mayor, മന്ത്രിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ, DGE തുടങ്ങിയവർ പ്രവേശനോത്സവ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നു. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം 2024 ജൂൺ 3-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളം ജില്ലയിലെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നു.
സ്കൂൾ തുറക്കൽ നീട്ടണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.